നമ്മളിവിടുന്ന് ചിക്കന് മട്ടന് ബീഫൊക്കെ വാങ്ങുന്നൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പ് ഞാൻ കാണിച്ചു തരാം. ഈഗ്വാങ്. പിന്നെ ഇത് halal ഷോപ്പാണ്. നമ്മളെ റൂമിന്റെ അടുത്ത് തന്നെയുള്ളൊരു halal ഷോപ്പാണ്. halal എന്ന് കാണിക്കുന്നൊരു ഇവിടെ ലോടി ഇല്ലാലോ, ഒരു 2 ലെറ്റർ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പ്രൊഡക്റ്റിന്റെ മുകളിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്. ഇവിടെ അത്യാവശ്യം നമ്മളെ നാട്ടിലുള്ള പ്രൊഡക്റ്റുകൾ, ഈജിപ്ത് മറ്റുള്ള എല്ലാ നാട്ടിലുള്ള പ്രൊഡക്റ്റുകളും ഉണ്ട് കേട്ടോ. അത് നമ്മളെ നാട്ടിലുള്ള പ്രൊഡക്റ്റ് ഇവിടെ ഇന്ത്യൻ പ്രൊഡക്റ്റ് റവ ഉണ്ട്. പിന്നെ ഇതെന്താണ്, ഇതൊക്കെ മേഡ് ഇൻ ഇന്ത്യൻ ആണ്. അസ്സലാമു അലൈക്കും. ഇല്ല, ഇത് മേഡ് ഇൻ china തന്നെയാണ് അല്ലോ, അല്ല മേഡ് ഇൻ ഇന്ത്യൻ ആണ്. പക്ഷേ ഇത് ചൈനയിലൊരു കമ്പനി ഇറക്കുന്നതാണ് മാത്രം. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇമ്പോർട്ടഡ് സാധനങ്ങൾ ഷോപ്പാണ്. ചോക്ലേറ്റുകളായിക്കോട്ടെ മറ്റേതായിക്കോട്ടെ. പിന്നെ നമ്മളിവിടെ നിന്നാണ്, ഇതാണ് നമ്മുടെ ബീഫ് മട്ടൺ ആൻഡ് ചിക്കൻ ഇവിടെ നിന്ന് കവറിലാക്കി വെച്ചത്. അത് ഇവിടുന്ന് വറുത്ത് കൊണ്ടുവരുന്നതാണ്. ഇതാണ് നമ്മൾ അബ്ദുൽ കരീം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. അപ്പോൾ halal എന്നുള്ളതിന്റെ ഇത് ഞാൻ കാണിച്ചത്. ഇപ്പം നിങ്ങൾ എവിടെ നിന്നാണെങ്കിലും ചൈനയിൽ എവിടെ ആണെങ്കിലും ഈ ഒരു 2 ലെറ്റർ ഉണ്ടെങ്കിൽ അത് halal എന്നാണ് കേട്ടോ. Muslim എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്, അല്ലെങ്കിൽ halal ചിക്കൻ. ഇതാ ഈ ഒരു ലെറ്റർ. ഇതൊക്കെയാണ് ഞാനിപ്പോൾ ജസ്റ്റ് വന്നതെന്തോ സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണല്ലോ, ഒരു ക്രീം വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മളെ കരീം, ഇതാണ് നമ്മളെ ഷോപ്പ്. അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. Bye bye.